മുൻഗണനാ വിഭാഗത്തിൽപെടുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ അംഗങ്ങളായ മുഴുവൻ പേരുടെയും eKYC mustering തുടരുന്നു. ഒക്ടോബർ 8-നാണ് മസ്റ്ററിംഗ് നടത്താനുള്ള അവസാന തീയതി.
കാർഡിൽ പേരുള്ളവരെല്ലാം റേഷൻ കടകളിലെത്തി ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിച്ച് മസ്റ്ററിംഗ് നടത്തണം. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയവർ മസ്റ്റർ ചെയ്യേണ്ടതില്ലെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഫെബ്രുവരിയിലും മാർച്ചിലും മസ്റ്ററിംഗ് നടത്തിയവരും ഇനി ചെയ്യേണ്ടതില്ല. കടകളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ ഇ മസ്റ്ററിംഗ് വീടുകളിലെത്തി നടത്തും. സൗജന്യ റേഷൻ ലഭിക്കുന്നവരുടെ eKYC updation biometric വിവരങ്ങളിലൂടെ ഉറപ്പാക്കാനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് വിഭാഗത്തിലെ അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തണം. മസ്റ്ററിംഗ് നടത്തിയോ എന്ന് ഓൺലൈൻ വഴി പരിശോധിക്കാം. ഇന്ത്യയിൽ എവിടെ വെച്ചും മസ്റ്ററിംഗ് ചെയ്യാം. ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരേ സമയം എത്തി മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. മസ്റ്ററിംഗിന് വരുമ്പോൾ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ കൊണ്ടുവരണം.
മസ്റ്ററിംഗ് ചെയ്യേണ്ടത് മഞ്ഞ, പിങ്ക് കാർഡുകളിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. റേഷൻ വിഹിതം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാൻ വരുന്ന ഗുണഭോക്താക്കൾ എല്ലാവരും ആധാർ കാർഡും റേഷൻ കാർഡും നിർബന്ധമായും കൊണ്ടുവരേണ്ടതാണ്. കിടപ്പ് രോഗികളുടെ വീട്ടിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ചില ആൾക്കാരുടെ മസ്റ്ററിംഗ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പിന്നീട് അധികാരിയിൽ നിന്ന് ഒരു അറിയിപ്പുണ്ടാകുന്ന മുറയ്ക്ക് അത് ചെയ്യുന്നതായിരിക്കും.
UTV news, Palakkad.